താനൂര് താനൂര് ബീച്ചിലുള്ള ജെട്ടിയാണിതാ, അടിപൊളി. ഇതിൽ കയറാൻ നൂറ്റി ഇരുപത് ഉറുപ്പ്യ ഉള്ളൂ ഒരാളിന്, ആൾക്ക് നൂറ്റി ഇരുപത് ഉറുപ്പ്യ. ഈ താനൂര് തൂവൽ തീരം. കോഴിക്കോട് പോലെ ബോട്ടിൽ കയറാൻ പറ്റിയ പരിപാടിയൊന്നുമില്ല. ഇങ്ങനെ കടലിൽ പോയിട്ട് അവിടെ പോയിട്ട് ഒന്ന് സന്ദർശിച്ചിട്ട് വരാം. ഞാനും കയറി ജെട്ടിമേല്, ഞാനും കയറി ജെട്ടിൻ്റെ മുകളിൽ. എന്താണ് സംഭവം? നല്ല സുഖമുണ്ടല്ലോ നടന്നിട്ട്, നല്ല സുഖമുണ്ടല്ലോ.
നിരീക്ഷണത്തിലാണല്ലേ ക്യാമറ.
അതിൻ്റെ ആവശ്യത്തില്ല, നമ്മൾ ബീച്ചിലുള്ള കടപ്പുറത്തുള്ള ആളല്ലേ.
പക്ഷെ നമ്മക്ക് ആവശ്യമുണ്ട്.
ഏ
ആ, നമ്മൾ അത് അങ്ങനെയാണല്ലേ ക്യാമറ നിരീക്ഷണ അവരെ നോക്കിയാണ് പറയാ ഇവിടെ സ്റ്റാഫുകളായി ചെയ്യുന്ന അത് ചെയ്യാൻ ചെന്നത്.
ആ അങ്ങനെ, അത് ശരി. ആ ആ
ഞാൻ സിറാജ്
താനൂര് തൂവൽ തീരം നൂറ്റി ഇരുപത് ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വന്ന് കയറാം. കോഴിക്കോട് ബീച്ചിനെ പോലെ ഒന്നല്ല, പക്ഷെ ബോട്ട് ജെട്ടി ബോട്ടില്ല തന്നെ ഉള്ളൂ, വേറൊക്കെ ഉണ്ട്. എന്താ സുഖം.
ഫോണ് വെള്ളത്തിലിടരുത്.
താനൂര് തൂവൽ തീരം. ഇവിടെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പും കൂടി ഉണ്ട്, ഷെയർ ചെയ്തു.
എല്ലാവർക്കും വന്ന് കയറട്ടോ. താനൂര് ഹാർബർ ഫ്ലോട്ട് ജെട്ടി. ഞാൻ അങ്ങോട്ട് താഴേക്ക് ഇറങ്ങാൻ പോവാണ്. നൂറ്റി ഇരുപത് ഉള്ളൂ കേട്ടോ അതിലൂടെ ചാർജ്, നൂറ്റി ഇരുപത് ഉള്ളൂ. ആ കുഴപ്പമൊന്നുമില്ല, നല്ല സുഖമുണ്ട്, ബുദ്ധിമുട്ടൊന്നും, നല്ല സേഫ്റ്റിയാണ്. കോഴിക്കോട് ബീച്ചിലെ പോലെ ഒന്നുമല്ല, നല്ല സേഫ്റ്റി ഉണ്ട്. നല്ല അടിച്ചുറപ്പുള്ള എല്ലാ സ്ഥലത്തും കണ്ടേ റോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. കോഴിക്കോട് ബീച്ചിൽ ഇങ്ങനത്തെ ഈ സെറ്റപ്പും കാര്യങ്ങളൊന്നും ഇല്ല. ചെറിയ പിഞ്ച് കുട്ടികളൊക്കെ സുഖമായിട്ട് കയറിയിരിക്കാൻ പറ്റിയ സ്ഥലം. എത്ര ടൈം വേണമെങ്കിലും അവിടെ നിൽക്കട്ടോ, ഫോട്ടോ എടുക്കുക ഒക്കെ ചെയ്യാം, ഒരു പ്രശ്നമില്ല. പിന്നെ ചെറിയ ഇളവൊക്കെ ഉണ്ടാവും കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോഴൊക്കെ, ഫാമിലിയൊക്കെ പോകുമ്പോൾ കുട്ടികൾക്കൊന്നും വല്ലാതെ പൈസയും വാങ്ങൂല. ഓ നല്ല അടിപൊളി, നല്ല കടൽ വരുന്നുണ്ട്.
നമുക്ക് അവിടെ ഫോട്ടോ എടുത്തോണ്ട് വരാം.
കുട്ടി കരിഞ്ഞിട്ടാ പോണ്. വെക്കേഷനിലൊക്കെ കറങ്ങാൻ പറ്റിയ സ്ഥലാ. പോയിക്കോ പോയിക്കോ, ഇനി പ്രശ്നമില്ല. ആ കുട്ടി ഒന്ന് പേടിച്ചപ്പോ ഞാൻ കൊണ്ടേ ആക്കി വിട്ട് വരാ. അടിപൊളി. എത്ര ടൈം വരെ വേണം നിൽക്കട്ടോ, ഒരു പ്രശ്നമില്ല. നല്ല സേഫ്റ്റി സാധനം. അതിനെ കുറച്ച് പാടിയിട്ട് പോകാൻ.